എത്രയും സ്നേഹമുള്ളവരെ, അങ്ങനെ കനൽ നിങ്ങളിലേക്ക് വരികയാണ്. ഇത് എത്രയോ കാലത്തെ നമ്മുടെ സ്വപ്നമായിരുന്നു, ഒരു യൂട്യൂബ് ചാനൽ. പലരും ധരിക്കും പോലെ കനൽ ഒരു വാർത്താ ചാനലല്ല. സെവൻ ഇൻറ്റു ട്വൻറ്റി ഫോർ എന്നർത്ഥത്തിൽ ഓരോ മണിക്കൂറിലും വാർത്തകൾ കൈമാറുന്ന ഒരു വാർത്താ ചാനലല്ല. ഈ ചാനൽ വ്യത്യസ്തമായ ചാനലായിരിക്കും. ലക്ഷ്യബോധമുള്ള മനുഷ്യരുടെ നീതിബോധമുള്ള പോരാട്ടങ്ങളുടെ കഥ പറയും ഈ ചാനൽ. ഈ ചാനൽ നാം കടന്നു വന്ന വഴികളിലെ കണ്ണീരിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്വപ്നങ്ങളുടെയും കഥ പറയും. ഈ ചാനൽ നാം കടന്നു പോകുന്ന സംഘർഷഭരിതമായ വർത്തമാനത്തിൻ്റെ ജീവിതാവസ്ഥകളെപ്പറ്റി പറയും. നാം കാത്തിരിക്കുന്ന, നാം നേടും എന്നുറപ്പുള്ള ഭാവിയെപ്പറ്റിയുള്ള പ്രതീക്ഷകളുടെ വാഗ്ദാനമായി ഈ കനൽ മാറും. അതുമായി ബന്ധപ്പെട്ട സാഹിത്യമുണ്ടാകും, കലയുണ്ടാകും, ചർച്ചയുണ്ടാകും, എല്ലാം ഉണ്ടാകും കനലിനകത്ത്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകളെ ചേർത്ത് പിടിക്കുന്ന, അവൻ്റെ ജീവിതാഭിനിവേശത്തിൻ്റെയും സ്വപ്നങ്ങളുടെയും ഭാഗമായി നാളേക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുപോകേണ്ടുന്ന എല്ലാത്തിൻ്റെയും അംശങ്ങൾ ചേർത്ത് വയ്ക്കാനാണ് കനലിലൂടെ ഇതിൻ്റെ പുറകിലെ അണിയറ പ്രവർത്തകന്മാർ ശ്രമിക്കുന്നത്. നാം കടന്നു പോകുന്ന ഈ ദിനങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വിദ്വേഷത്തിൻ്റെ വിഷവിത്തുകൾ വാരി വിതറുന്ന ഘട്ടമാണ്. സത്യത്തിൻ്റെ മുഖം, സ്നേഹത്തിൻ്റെ മുഖം അത് സ്വർണ്ണപത്രത്താൽ മൂടിവെക്കാനുള്ള ശ്രമങ്ങളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. അവർക്കായിരം നാവുകളുണ്ട്, അളവറ്റ വിഭവങ്ങളുണ്ട്. എല്ലാ തരത്തിലുമുള്ള വിദ്വേഷത്തിൻ്റെ താല്പര്യങ്ങളെ ഏറ്റുപിടിക്കുന്ന ഒരു വലിയ പടനിര അവർക്ക് വേണ്ടി രംഗത്തുണ്ട്. അതുകൊണ്ട് അവർ ജയിക്കും എന്ന് അവർ വ്യാമോഹിക്കേണ്ടതില്ല. വിജയം നമ്മുടേതായിരിക്കും. വൻകിട മൂലധനത്തിൻ്റെ ഹാജകൾ കേട്ടുകൊണ്ട്, വംശീയ മതാപത്വത്തിൻ്റെ താല്പര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, അത് പഠിപ്പിച്ച വിദ്വേഷത്തിൻ്റെ ആശയങ്ങളെ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ വിജയിക്കാമെന്ന് പറയുന്ന വ്യാമോഹത്തെയാണ് അവർ പ്രതിനിധീകരിക്കുന്നത്. ആ വ്യാമോഹത്തെ തടയുവാൻ വേണ്ടിയാണ് നമ്മുടെ പോരാട്ടം. ആ പോരാട്ടത്തിൽ നമുക്ക് കരുത്ത് പകരാൻ, നമ്മുടെ സമരങ്ങൾക്ക് ഊർജം പകരാൻ, നാം ഏറ്റെടുക്കുന്ന ദൗത്യത്തിൻ്റെ അർത്ഥം ബോധ്യപ്പെടുത്താൻ എല്ലാം കഴിയുന്ന ഒരു എളിയ സംരംഭമായിട്ടാണ് നാം കനലിനെ കാണുന്നത്. പ്രതീക്ഷയോടുകൂടി കനലിനെ സ്വാഗതം ചെയ്യാൻ കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒന്നുറപ്പിക്കാം, kanal നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. ഒരു ലക്ഷ്യബോധമുറ്റ അർത്ഥവത്തായ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ തരത്തിലുള്ള സാധ്യതകളും പ്രയോജനപ്പെടുത്താൻ kanal ശ്രമിക്കും. ആ ശ്രമത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങൾ സ്വാഗതം ചെയ്യും. പരിമിതികളെ ഉല്ലംഘിച്ചുകൊണ്ട്, സാധ്യതകളെ കയ്യെത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന കനലിൻ്റെ പേരിൽ ഞങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു.